Hi friends, welcome back to my channel Homemade Happiness by Eva. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഓണത്തിനായിട്ടുള്ള ഇച്ചിരി റെസിപ്പീസാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്. അപ്പോൾ ആദ്യം തന്നെ അതിനായിട്ട് നമ്മൾ നന്നായിട്ട് നെയ്യിൽ നട്ട്സ് എല്ലാം വറുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതേ നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം റാഗി സേമിയ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. റാഗി സേമിയ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അര കപ്പ് ചവ്വരി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മളത് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു ലിറ്റർ പാല് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് ഏലക്ക നന്നായിട്ട് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു ടാലിയാക്കാൻ വേണ്ടി ആവശ്യത്തിനായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. then നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ച നട്ട്സ് ഉണ്ടായിരുന്നല്ലോ, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഒരു അടിപൊളി പായസം തന്നെ റെഡി ആയിട്ടുണ്ട് അല്ലേ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് റെസിപ്പി, റാഗി സേമിയ പായസം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് റെസിപ്പിയിലോട്ട് പോകാം. നമ്മുടെ നെക്സ്റ്റ് റെസിപ്പി ഗോതമ്പ് പായസമാണ്. അപ്പോൾ അതിനായിട്ടുള്ള എല്ലാം നമ്മളിവിടെ ഒരുക്കി റെഡിയാക്കി പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നൂറ് ഗ്രാം ഗോതമ്പ് നുറുക്ക്, നാല് ചിരകിയ തേങ്ങ, ആവശ്യത്തിന് ശർക്കര, അതുപോലെ നട്ട്സ്, മിൽക്ക് മെയ്ഡ്, ഉപ്പ് എന്നിവയാണ് കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ആവശ്യമായിട്ടുള്ള റെസിപ്പീസ്. ഇനി നമുക്ക് പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അതിനായിട്ട് ഗോതമ്പ് കുക്കറിൽ വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളത് പാനിലേക്ക് മാറ്റുക. അത് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തത് പാനിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെറുതീയിൽ വേവിക്കുക. തേങ്ങയുടെ രണ്ടാം പാലും നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറു ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുത്തത്. അതിനുശേഷം ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഫസ്റ്റ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇച്ചിരിയൊക്കെ ഒരു കുറുകി വന്നതിന് ശേഷം നമ്മളതിലോട്ട് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കുറുകി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ശർക്കര പാനി ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് സ്റ്റിർ ചെയ്തെടുക്കണം. ഇത് സ്റ്റിർ ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം നമ്മളത് അതിൽ നമ്മുടെ ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് സ്റ്റിർ ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ അതിലോട്ട് നെയ്യിൽ വറുത്ത് നട്ട്സ് കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടിലും നെയ്യിലാണ് നമ്മൾ നട്ട്സ് വറുത്തെടുത്തിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്യിൽ വറുത്തെടുത്ത നട്ട്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഈ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സേമിയ പായസവും അതുപോലെ തന്നെ ഗോതമ്പ് പായസവും പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ അടുത്ത റെസിപ്പി എന്തെന്ന് വെച്ചാൽ ശർക്കര വരട്ടി അല്ലെങ്കിൽ ശർക്കര ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ പച്ച നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. പച്ച നേന്ത്രക്കായ രണ്ട് കിലോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത നേന്ത്രക്കായാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. നേന്ത്രക്കായ നമ്മളിത് ഇവിടെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മളിത് നീളനായിട്ട് നടു കീറിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ചരിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് ചരിച്ച് വെട്ടി കൊടുത്തേക്കാം. എല്ലാതും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് രണ്ട് മൂന്ന് തവണ അതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഉണങ്ങിയ ടവലിട്ട് വെള്ളം മുഴുവനായിട്ട് കളഞ്ഞെടുക്കാം കേട്ടോ, ഉലർത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കുകയാണ്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടത് വറുത്തെടുക്കുന്നുണ്ട്. തീ കൂടുതലാകരുത് കേട്ടോ, കാരണം നല്ല കട്ടിയിലല്ലേ നമ്മൾ കായ മുറിച്ചിട്ടുള്ളത്, അപ്പോൾ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അതിനായിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ക്രിസ്പി ആയതിനു ശേഷം, അതായത് ഒരു പത്ത് മിനിറ്റോളം ഇളക്കിയ ശേഷം നമുക്ക് കോരിയെടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാം ഇത് നമ്മൾ കോരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം അതങ്ങ് കോരിയെടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രിസ്പിയായി നമുക്ക് ഫീൽ ചെയ്യില്ലേ, അപ്പോഴാണ് നമ്മൾ കോരിയെടുക്കേണ്ടത്. അപ്പോൾ കായ വറുത്ത് കഴിഞ്ഞ ശേഷം ഇനി അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാം. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് നന്നായി ഉരുക്കിയെടുക്കുന്നുണ്ട്. ഉരുക്കി നൂല് പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കോരിയ കായ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ശർക്കരപ്പാനി അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കായ വറുത്തത് നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലോട്ട് രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുക്കാൽ ടീസ്പൂൺ ചുക്കുപൊടിയാണ്. എന്നിട്ട് വീണ്ടും നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഡ്രൈനെസ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശർക്കര ഇപ്പോൾ ഏകദേശം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പരന്ന പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇതേ നമ്മളൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ഇച്ചിരി പഞ്ചസാര തൂക്കി കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര നമ്മൾ തൂകുന്നത് എന്തിനാന്ന് വെച്ചാൽ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ പഞ്ചസാര തൂവി കൊടുക്കുന്നത്. പഞ്ചസാര ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ആയാലും മതി. അപ്പോൾ നന്നായിട്ട് തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ ശർക്കര ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.